അപ്പൊ അതുകൊണ്ട് അപ്പൊ ഇത് കാണുമ്പോൾ എന്താ എന്നെ കുറിച്ചുള്ള ആദ്യം എന്താ ചെയ്തത് ആ പോലീസ് ഓഫീസേഴ്സിന്റെ അസോസിയേഷൻ കഴിഞ്ഞിറങ്ങിയപ്പോ പറഞ്ഞത് നിങ്ങളോടല്ലാ പറഞ്ഞത് ചോദിക്കൂ ചോദിക്കൂ കഴിഞ്ഞ കഴിഞ്ഞ ചോദിക്കൂ ഒരു എ ഡി ജി പിയുടെ പെർഫോമൻസ് ആ പോലീസ് സമ്മേളനം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ നിങ്ങൾ കണ്ടതാ കഴിഞ്ഞാ കഴിഞ്ഞാ കഴിഞ്ഞു എന്നാൽ ഞാൻ ഉത്തരം പറയാം എന്റെ കുറിച്ച് പറഞ്ഞ എല്ലാ പരാതികളെ കുറിച്ചും ബഹുമാനപ്പെട്ട് മുഖ്യമന്ത്രിയോട് അന്വേഷിക്കാൻ ഞാൻ എഴുതി കൊടുക്കൂ കഴിഞ്ഞില്ലേ ഏതവൻ സാധനം ഏതാണ് ഇപ്പൊ എന്താ ഇത് ആളുകളുടെ മൈൻഡ് തിരിക്കുക അന്ന് കേട്ടവനൊക്കെ തോന്നിയോ തിരക്കടില്ലല്ലോ ഇയാളെന്നെ പറയും എന്നെ കുറിച്ച് അന്വേഷിച്ചത് പാവം ഒരു ചെറിയ ശതമാനം ആളുകൾക്ക് ഇന്നിപ്പോ എന്താ ഈ പറഞ്ഞതൊക്കെ അസത്യമാണെങ്കിൽ പറഞ്ഞ എം എൽ എയുടെ പേരിൽ ക്രിമിനൽ പ്രോസിക്യൂഷൻ നടത്തണം ആയിക്കോട്ടെ അത് കേൾക്കുമ്പോ എന്താകുന്ന ഓ അയാൾ അങ്ങനെ പറയണമെങ്കിൽ എന്തെങ്കിലും ഇല്ലാതെ പറയൂ അല്ലേ ഇതാണ് നമ്മുടെ മനുഷ്യരുടെ ഒരു മൈൻഡ് ഈ രീതിയിൽ തിരിച്ചു തിരിച്ചുവിടാണ് അതുകൊണ്ട് ഞാൻ ആവർത്തിച്ച് പറയാണ് ഇനി എ ഡി ജി പി അജിത് കുമാറിനെ ലോ ആൻഡ് ഓർഡറിൽ ഇരുത്തിയിട്ട് ഈ കേസുകൾ അന്വേഷിച്ചാൽ ഈ പറഞ്ഞതുപോലെ പി വി എൻ പറഞ്ഞ കുരിക്കാൻ തന്നെയാണ് മനസിലായില്ലേ അതുകൊണ്ട് ബഹുമാനപ്പെട്ടത് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥരോട് ഈ നാടിന് വേണ്ടി പറയാണ് ഈ തെളിവുകൾ പി വി അൻവറിന്റെ കയ്യിലൊന്നുമല്ല നാളെ പി വി അന്വർ എന്തെങ്കിലും സംഭവിച്ചാലും ഈ കേസ് അവസാനിക്കില്ല അതിന് കൃത്യമായ സെറ്റപ്പുകൾ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കാണ് ഇവർ ഇവരില്ലായ്മ ചെയ്താലും ഈ തെളിവുകൾ ഈ എയറിൽ പല ഭാഗത്തും ഉണ്ടാകും ആ സാധനം തിരിച്ചു വരും ഇങ്ങനെ ഒരു കളി ഇതിനൊരു പരിധിയില് എല്ലാ പരിധി ലംഘിച്ചിട്ടുണ്ട് എല്ലാ പരിധിയും ഈ അജിത് കുമാറും സംഘവും ഇതിൽ തന്നെ ഇനി വലിയ മീനുകളുണ്ട് പൊട്ടനവധി ചെറിയ മീനുകളും ഉണ്ട് അപ്പോ ഇനി വരുന്നത് പ്രമാദമായ വിഷയത്തിലേക്ക ഫോണിന്റെ ഇന്റർസെപ്ഷനുമായി ബന്ധപ്പെട്ട പ്രധാനമായിട്ടുള്ള മറ്റൊരു വിഷയം രണ്ടു ദിവസമായിട്ട് ബഹുമാനപ്പെട്ട ഐ ജിക്ക് കൊടുത്ത മൊഴിയിൽ ഞാൻ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട് മുഖ്യമന്ത്രി കൊടുത്ത പരാതിയിൽ പരാതിയിൽപ്പെടാത്ത കാര്യത്തിൽപ്പെട്ട ഒരു കാര്യം അതാണ് ഈ മാവോയിസ്റ്റുമായി ബന്ധപ്പെട്ട യു എ പി എ ചുമത്തുന്ന രാജ്യദ്രോഹ കുറ്റം അന്വേഷിക്കുന്ന ഏജൻസികൾക്ക് ഇത്തരത്തിലുള്ള ഫോണ് ഇന്റർനെറ്റ് ഇമെയിലുകൾ ടെലിഗ്രാമുകൾ തുടങ്ങിയിട്ടുള്ള എല്ലതും പരിമിതമായ എന്താ പറയുക ഉദ്യോഗസ്ഥരുടെ പെർമിഷനോട് കൂടിയിട്ട് ഇത് ചോർത്തിയെടുക്കാൻ ലീഗലായിട്ടുള്ള റൈറ്റ് ഉണ്ട് അതില് മാവോയിസ്റ്റുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അവർക്ക് നല്ല റൈറ്റ് ഉണ്ട് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ മാവോയിസ്റ്റ് മേഖലയിലുള്ള എസ് പിമാർക്ക് ഈ സംവിധാനത്തോട് ഇന്ന ഇന്ന ആളുകളുടെ ഫോണ് ചോർത്താൻ ആവശ്യപ്പെടാം അപ്പോൾ അതിൽ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞത് ചെറിയ തെറ്റുകളുണ്ട് അതിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിൽ ഇവിടെ ഒരു എ ടി എസ് സംവിധാനം ആന്റി ടെററിസ്റ്റ് സ്കോഡ് അതിന്റെ കീഴിലാണ് ഈ മാവോയിസ്റ്റ് വരുന്നത് അത് സെൻട്രലിന്റെ കൂടിയും ചെറിയൊരു ഒബ്സർവേഷൻ ഉള്ള ഏരിയ ആണ് അതിന്റെ രണ്ട് കേന്ദ്രങ്ങൾ രണ്ട് ഉള്ളൂ കോഴിക്കോട് വയനാട് എന്നൊക്കെ പറയുന്നത് അവിടെ നിന്ന് കേന്ദ്രങ്ങളില്ല ഒന്ന് എറണാകുളമാണ് രണ്ട് നമ്മുടെ അരീക്കോട് പഴയ എം എസ് പി ക്യാമ്പ് ഇന്ന് എം എസ് അവിടെ ഇല്ല അവിടെയുള്ളത് ഈ പറയുന്ന എ ടി എസിന്റെ സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പാണ് എസ് ജിഒ അവിടെയാണ് ഈ ഇന്റർസെപ്ഷൻ ടെലികമ്മ്യൂണിക്കേഷൻ സിസ്റ്റം വർക്ക് ചെയ്യുന്നത് അത് ഒരാളുമായി ബന്ധമില്ലാതെ എം എസ് പി ഗ്രൗണ്ടിന്റെ ഒരു മൂലയിൽ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് അപ്പോൾ സ്വാഭാവികമായിട്ടും മലപ്പുറം എസ് പി സുജിത് ദാസ് അദ്ദേഹത്തിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ഈ ഇന്റർസെപ്ഷൻ മെഷീനുകൾ അവിടെ സ്ഥാപിച്ച അന്നോട്ട് ഞാൻ ഈ പറയുന്ന ഈ നിമിഷം വരെ മൂന്ന് ആളുകളാണ് അതിൽ വർക്ക് ചെയ്യുന്നത് ആ മൂന്നാളുകൾക്കും ഇതുവരെ ഒരു മാറ്റം വന്നിട്ടില്ല ആരെ ഫോണം ചോർത്തം കോടികൾ മുടക്കിയ എ ടി എസിന്റെ ഇന്റർസെപ്റ്റ് ചെയ്യുന്ന ടെലികമ്മ്യൂണിക്കേഷൻ സിസ്റ്റമാണ് അപ്പൊ ഇത് ഈ വാർത്തകൾ പുറത്തു വന്നപ്പോൾ ഞാൻ ഈ കാര്യങ്ങള് ഫോണ് ചോർത്തുന്നുണ്ടെന്ന് പറയുമ്പോൾ പലരും എന്നെ എൻ്റെ എന്റെ ആയിട്ടുള്ള ആളുകള് വിളിച്ചു ചോദിച്ചി എന്താണ് നിങ്ങൾ ഈ പറയുന്നതിന്റെ ഒരു പരിധി വന്നിട്ടോ അത് നിങ്ങൾ ശ്രദ്ധിക്കണം നല്ല രീതിയിൽ പറഞ്ഞതാ അപ്പൊ ഞാൻ ചിരിക്കും അപ്പോൾ എനിക്ക് ഈ സ്വർണ ബന്ധപ്പെട്ട് അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു വിവരം കിട്ടുന്നത്